പരിപ്പ് വട ഉണ്ടാക്കാം. ആദ്യം പരിപ്പ് ഒന്ന് ക്രഷ് ചെയ്തെടുക്കുക. കുറച്ച് മഞ്ഞൾപ്പൊടി, ഉപ്പ്, ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. അതിലേക്ക് ഇഞ്ചി, കറിവേപ്പിലയും പച്ചമുളക്, ഒരു ചെറിയ സവാള കുരൂരാന്നരിഞ്ഞത് നന്നായിട്ട് മിക്സ് ചെയ്യാം. ചുവട് കട്ടിയുള്ള ഒരു പാത്രം എടുക്കുക. അതിലേക്ക് വെളിച്ചെണ്ണ, ചൂടായി കഴിയുമ്പോൾ ഓരോ വടയും പരിപ്പ് വട ഒന്ന് എണ്ണയിലേക്ക്, ചൂടായ എണ്ണയിലേക്ക് പരിപ്പ് വട ഇട്ട് കൊടുക്കുക. ഇങ്ങനെ എല്ലാം നമുക്ക് ഇട്ട് കൊടുത്ത് വറുത്ത് കോരാം. സ്വാദിഷ്ടമായ പരിപ്പ് വട റെഡി.